Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. സൺ കാർഡാണ് ഇത്, സോറി മൂൺ കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. മൂൺ കാർഡ് ഇവിടെ കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കളുടെ ഒരു വലയം തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് ഒരുപാട് പേടി അനുഭവിക്കുന്നുണ്ട്, ആകാംക്ഷപ്പെടുന്നുണ്ട് പല കാര്യങ്ങളിലും എങ്ങനെ മുന്നോട്ട് വരും എന്നുള്ള കാര്യങ്ങളിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു ചേഞ്ച് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ആകാംക്ഷപ്പെടുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ പേടി അനുഭവിക്കുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ അതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു നല്ല ചേഞ്ച് വരാനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് മടി അനുഭവിക്കുന്നു, അത് അല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊരു പരാജയം വന്നിട്ടുണ്ട് ചില സാഹചര്യങ്ങളിലെങ്കിൽ അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കരുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിലുള്ളവർ എന്തു പറയും എന്നൊക്കെയുള്ള ഒരു പേടി ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മടി പിടിച്ചിരിക്കാം, അല്ല എങ്കിൽ നിങ്ങൾ പേടിച്ചിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്നും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്കിത് ഹീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല ഒരു ചേഞ്ചാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ചേഞ്ച് വന്നില്ലെങ്കിൽ നിങ്ങൾ ചേഞ്ച് വരുത്തണം. ഇവിടെ നിങ്ങൾക്ക് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ചിലപ്പോൾ ഈ ഒരു കാര്യത്തിലായിരിക്കണം നിങ്ങളിവിടെ പേടി അനുഭവിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യത്തിലായിരിക്കണം ചിലപ്പോൾ നിങ്ങൾ ആകാംക്ഷപ്പെടുന്നത്, പേടി അനുഭവിക്കുന്നത് ഈ ഒരു കാര്യത്തിലായിരിക്കാം. പക്ഷെ അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്രമാത്രം പ്രശ്നമുണ്ടാകുന്നു എന്ന് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെയൊരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു എനർജിയാവും. അത് ഇടയ്ക്കിടെ ഒന്ന് വിട്ടുപോകും എന്നുള്ളത് മാത്രമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. എന്തായാലും ശരി, എന്നും ഇങ്ങനെ ഒരേപോലെ സന്തോഷത്തിലിരിക്കാൻ ആരെ കൊണ്ടും കഴിയുകയില്ല. ഇവിടെ നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആണ്. പക്ഷെ തീർച്ചയായിട്ടും എന്നിരുന്നാൽ കൂടി ഇടയ്ക്കിടയ്ക്ക് അകലുകയും ഇടയ്ക്കിടയ്ക്ക് അടുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ വളരെ നല്ല സ്നേഹത്തിൽ, അതുപോലെ നിങ്ങളുമായിട്ട് കൂടുതലായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകുന്ന ഒരു എനർജി കൂടെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം, ഇവർ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാവാം ചില സമയങ്ങളിലൊക്കെ. അങ്ങനെയുള്ള ഒരു പേടിയായിരിക്കണം നിങ്ങളിവിടെ അനുഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. കാരണം തൊട്ടടുത്ത് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ. ഇത് നിമിത്തമാവണം നിങ്ങളിവിടെ പേടി അനുഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ണർ ഇനി തിരിച്ചു വരുമോ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വേറെ ഏതെങ്കിലും രീതിയിലുള്ള കണക്ഷൻ ഉണ്ടായി കാണുമോ, അതുമല്ല എങ്കിൽ മറ്റ് നിങ്ങളെ കുറിച്ച് അവരെന്തെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ, ഇതൊക്കെ നിങ്ങളുടെ ഉള്ളിലെ പേടി മാത്രമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്തായാലും നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ സൺകാർഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? വളരെ വളരെ നിങ്ങൾക്ക് ശുഭ പ്രതീക്ഷകൾ ഉണർത്തുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതെ, നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഇവിടെ വിവാഹത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ ചിലപ്പോൾ ജോലിക്കാര്യത്തിന് വേണ്ടി നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുന്നുണ്ടാവാം. അങ്ങനെയും ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. അതുമല്ല ചിലപ്പോൾ വിവാഹത്തിന്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എന്തെങ്കിലുമൊക്കെ ചില നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്നത് തീർച്ചയായിട്ടും വളരെ നല്ല എനർജിയായിട്ട് ഇവിടെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. എനർജറ്റിക് ആയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നല്ലൊരു സൂര്യോദയം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രശസ്തി, അതുപോലെ സമൃദ്ധി, ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അതിൻ്റെ എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്നത് വളരെ നല്ല ഒരു മാറ്റമാണ്, വളരെ നല്ല ഐശ്വര്യം നിറഞ്ഞ ദിവസങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നും ഇവിടെ കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും എന്തെങ്കിലുമൊക്കെ സന്തോഷ വാർത്തകൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വന്നു ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം എത്ര കിട്ടിയാലും വളരെ ശ്രദ്ധയില്ലാതെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പക്ഷെ ഉള്ളതിനെ ഒന്നും നോക്കിയിട്ട് സന്തോഷിക്കാൻ കഴിയുന്നില്ല. മൈൻഡ് അത്തരം ഒരു സംഭവത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു, അത്തരം ചില കാര്യങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ആകാംക്ഷപ്പെട്ടിരിക്കുന്നത് അതുമല്ല എങ്കിൽ വളരെയധികം ആഗ്രഹത്തോടുകൂടി നോക്കിയിരിക്കുന്ന ഒരു കാര്യങ്ങളും കിട്ടുന്നില്ല. അതുകൊണ്ട് മനസ്സ് വീണ്ടും വീണ്ടും എനർജി അങ്ങ് ഡൗൺ ആകുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രമാത്രം വിഷമം അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിവൈൻ തന്നെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് തരുന്നതായിരിക്കാം. പക്ഷെ അത് നിങ്ങളുടെ ശ്രദ്ധ പോലെ ഇരിക്കും കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ എനർജി പോലെയാണ് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കും. നിങ്ങൾ പോസിറ്റീവായ എനർജിയിലൂടെ മുന്നോട്ട് വരികയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഗിഫ്റ്റുകളെ സ്വീകരിക്കാനും അതിലൂടെ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകുവാനും സാധിക്കുകയുള്ളൂ. എപ്പോഴും നെഗറ്റീവ് എനർജിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വരുന്നതിനെ ഒന്നും തന്നെ നിങ്ങൾക്ക് അതിൻ്റെതായ അർത്ഥത്തിൽ എടുക്കാൻ പറ്റില്ല, കാണാനും സാധിക്കില്ല. മനസ്സിലായപ്പോൾ സക്സസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ നല്ലതുപോലെ പോസിറ്റീവായ മെൻറ്റാലിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണാൻ ശ്രമിക്കണം, മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ആരോ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചുറ്റിനും ഉണ്ടാവാം ചില വ്യക്തികൾക്ക്. പക്ഷെ എന്നിരുന്നാൽ കൂടെയും നിങ്ങളെ അത്രമാത്രം പ്രിയപ്പെട്ടവരായി കണ്ടുകൊണ്ട് നിങ്ങളുടേതായ ആ ഒരു സ്നേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ സാമീപ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മെച്യൂർഡായ വ്യക്തിയുടെ ലവ് ആണ്. അതുകൊണ്ട് ഇത് കുറെ കാലം നിലനിൽക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നിങ്ങൾ തമ്മിൽ പിരിയുകയോ അതുമല്ല എങ്കിൽ ചിലപ്പോൾ വിവാഹത്തിലേക്ക് പോകാനുള്ള എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. വളരെയധികം ആകാംക്ഷയോടുകൂടി നിങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റേതെങ്കിലും കാര്യങ്ങൾ നിങ്ങളിലേക്ക് അവസരങ്ങളായി വരുന്നുണ്ടാവാം. ഈ ഒരു അവസരങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പല കാര്യത്തിനു വേണ്ടി ഉള്ളതാവാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങൾ, ജോലിയാവാം, അതുപോലെ വിവാഹമാകാം, മറ്റ് പല കാര്യങ്ങളും ആവാം, സാമ്പത്തികമാകാം, എന്തുമായിക്കോട്ടെ. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് അതിനുള്ള അവസരങ്ങൾ വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെയും കിങ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നു. ചുറ്റും പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ഇവിടെ തീർച്ചയായിട്ടും പറയുന്ന വാക്കിൽ അല്ല എങ്കിൽ പ്രവൃത്തിയിൽ ഉറച്ചു നിൽക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന സ്വഭാവം മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ പറ്റുന്നുണ്ട് കൂടുതലായിട്ടും. അതുപോലെ സാമ്പത്തികപരമായിട്ടും മറ്റ് സാംസ്കാരികപരമായിട്ടും സാമൂഹികപരമായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ വിചാരിച്ചിരുന്നത് ഏറ്റെടുത്ത് വിചാരിച്ചിട്ടുണ്ടാവാം, നടക്കുമോ നടക്കുകയില്ലയോ എന്നൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം, ആകാംക്ഷപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷെ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾക്ക് മുന്നോട്ട് വേണം, മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇനിയും വേണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലേക്ക് ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ജോലിക്കാര്യമാകാം, ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന എന്ത് കാര്യവുമാകാം, ചിലപ്പോൾ ജോലിക്കാര്യവുമാകാം, പുതിയ കോഴ്സുകൾക്ക് പഠിക്കുന്ന കാര്യത്തിലും ആവാം, അതുമല്ല എങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകുന്ന കാര്യങ്ങളിലും ആവാം. ഇപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നുണ്ടാവും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സമ്പത്തിൻ്റെതായ ഒരു അഭിവൃദ്ധി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുത്ത് സഹായിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് സമൂഹത്തിലെ ഒരു ഉയർന്ന പദവിയിലേക്ക് വരാനും സാധിക്കുന്നുണ്ട്. കൈമാറ്റം ചെയ്യപ്പെടാൻ സാധിക്കുന്നു. അഭിവൃദ്ധി വരുമ്പോൾ, സാമ്പത്തികത്തിന്റെ അഭിവൃദ്ധി വരുമ്പോൾ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വന്നിരിക്കുന്ന cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ സോഡാണ് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അങ്ങനെ എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് വളരെ നല്ല എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് കുറച്ച് നല്ലൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങൾക്ക് സാമ്പത്തികം തന്ന് സഹായിക്കാനുള്ള എനർജി ഉണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ആർക്കെങ്കിലും കൂടെ കൊടുത്തിട്ട് സഹായിക്കാം, അതിൽ നിന്നും നല്ലതുപോലെ മനസ്സന്തോഷം ലഭിക്കും. അതിനുവേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പാവങ്ങളെ കൂടെ സഹായിക്കുന്നു, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ധാരാളമായിട്ട് സമ്പത്തിൻ്റെതായ ഒരു അഭിവൃദ്ധി വന്നിട്ട് ഇവിടെ പ്രശ്നങ്ങളുണ്ട്. ചുറ്റിന് സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പ്രശ്നങ്ങളുണ്ട്, ഓരോന്നോരോന്നോരോന്നിനെയായിട്ട് ഇവിടെ തടയാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എത്രമാത്രം തടയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഓരോരോ പ്രശ്നങ്ങൾ പൊങ്ങി വന്നുകൊണ്ടേയിരിക്കും. പലരും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരോ പ്രശ്നങ്ങളുടെ പേരും പറഞ്ഞ്. അവിടെയൊക്കെ നിങ്ങൾ മാനസികമായിട്ട് തളരുന്നുണ്ടാവാം.
അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ സമയദോഷത്തിന് നിങ്ങൾ അനുഭവിക്കേണ്ടത് അനുഭവിച്ചല്ലേ പറ്റൂ. അവിടെ ചിലപ്പോൾ കർമ്മയുടെ ഒരു പ്രയോഗം ഉണ്ടായിരിക്കണം, കർമ്മ അനുഭവിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് അമിതമായ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടും, രക്ഷപ്പെടാതിരിക്കില്ല എന്നാണ് കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളുടെ ദിവസമായിരിക്കണം, ഒരുപാട് ആഘോഷിക്കാനുള്ള സമയമായിരിക്കണം. കണ്ടോ, ജോലി കിട്ടുന്നുണ്ടാവാം, വിവാഹം നടക്കുന്നുണ്ടാവാം, മറ്റേതെങ്കിലും കാര്യത്തിൽ, ഇല്ലെങ്കിൽ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങാവാം, ഏതെങ്കിലും വിവാഹത്തിന്റെ ഏതെങ്കിലും ഒരു റിസപ്ഷൻ പാർട്ടിയിൽ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടാവാം. എന്തൊക്കെയോ നിങ്ങളിലേക്ക് വളരെ നല്ല സന്തോഷത്തിനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം ഇന്ന് ചിലപ്പോൾ യാത്ര ചെയ്ത് എവിടെയെങ്കിലും പോകാനുള്ള എനർജി ആവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ സന്തോഷിക്കുന്ന എനർജി ആവാം. അതുമല്ലെങ്കിൽ ചിലപ്പോൾ പഴയ കൂട്ടുകാരെ കാണാനുള്ള എനർജി ആവാം, പലരും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയുമാകാം. ആരെങ്കിലും ചിലപ്പോൾ പിരിഞ്ഞു പോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേർന്നാൽ നിങ്ങൾ അതുപോലെ സന്തോഷം ആഘോഷിക്കും. അങ്ങനെ എന്തായാലും സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ഇന്നെന്ന് കാണുന്നുണ്ട്. അതിനുള്ള അവസരം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. പുതിയതായിട്ട് നിങ്ങൾ എന്തോ ആഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്, ആലോചിച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളൊരു പ്രോഗ്രാം ഇവിടെ തുടക്കം കുറിച്ച് പ്രോഗ്രാം തുടങ്ങാൻ പോകുന്നു, അതിന് നിങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നു. അല്ല എങ്കിൽ ഇപ്പോൾ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവണം. ഇവിടെ ഒരു ഡിവൈൻ ഹാൻഡാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യം നടത്തിത്തരുന്നത് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചില ചില ഷോപ്പുകളാവാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിന് ചിലപ്പോൾ ചില ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാവാം, ഏതൊരു കാര്യവുമാകാം. ചിലപ്പോൾ നിങ്ങളുടെ ഓഫീസിലൊക്കെ എന്തെങ്കിലും ചിലപ്പോൾ പുതിയതായിട്ട് തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ മറ്റേ ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കുന്നതാവാം, പുതിയൊരു ജോലിയിലേക്ക് പോകുന്നതാവാം, ചിലപ്പോൾ വിദേശത്ത് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നതുമാകാം, ചില പുതിയ കോഴ്സിലേക്ക് പോകാൻ. എന്തായാലും ശരി, നിങ്ങൾ എന്തോ ഒരു പുതിയ കാര്യത്തിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തുടക്കം നിങ്ങൾക്ക് വളരെ നല്ല എനർജിയാണ് തരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരും എന്നും കാണുന്നുണ്ട്. കുറച്ച് ഒറാക്കിൾ കാർഡ്സ് കൂടെ എടുക്കാവേ.
ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ചില ആൾക്കാരോട് അടുത്തുകൂടുന്ന സ്വഭാവം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ചില ദുസ്വഭാവങ്ങൾ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുന്നതും ആവാം. അത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ആവശ്യമില്ലാത്ത വഴക്കിനുള്ള പരിപാടി നിങ്ങൾ തന്നെ ആസൂത്രണം ചെയ്യുന്നതാവാം. അതുമല്ല എങ്കിൽ ആരെങ്കിലും ചിലപ്പോൾ സംസാരിക്കുമ്പോൾ അതിനിടയിൽ കയറി അനാവശ്യമായിട്ട് സംസാരിക്കാനുള്ള ഒരു പ്രവണത നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടാവാം. എന്തായാലും നിങ്ങൾക്കിവിടെ അനാവശ്യകരമായി എന്തോ കാര്യത്തിലേക്ക് പെട്ടെന്ന് അത് ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഒന്ന്, ചില ഇടങ്ങളിലൊക്കെ മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിച്ച് തന്നെ ഇരിക്കണം. അല്ലാതെ സംസാരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുകയും വേണം. കാരണം അനാവശ്യമായി നമ്മുടെ നാവിൽ നിന്നും എന്തെങ്കിലും ഒന്ന് വീണു പോയെങ്കിൽ അത് പിന്നെ തിരിച്ചെടുക്കാൻ വളരെ വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് സംസാരിക്കുക, വളരെ സൂക്ഷിച്ച് പെരുമാറുകയും വേണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ബോട്ടം വന്നിരുന്നത് എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജി ആയിരുന്നു. ഇവിടെ ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തോ അഡിക്ഷനിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്തോ ഒരു ബന്ധനത്തിൽ, മറ്റുള്ളവർ നിർമ്മിച്ചു വെച്ച ഒരു ബന്ധനത്തിലാണ്ടിരിക്കുന്നു നിങ്ങളെന്ന് കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ രക്ഷപ്പെട്ട് മുന്നോട്ട് വരാവുന്നതാണ്. മറ്റുള്ളവരുടെ ബന്ധനത്തിൽപ്പെട്ട് കഴിയേണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിലെ കളിപ്പാവയാകേണ്ട ഒരു വ്യക്തിയല്ല നിങ്ങൾ. മനസ്സിലായി? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വന്ന് രക്ഷപ്പെടാവുന്നതാണ് എന്നാണ് കാണുന്നത് ശത്രുക്കളുടെ കയ്യിൽ നിന്ന്. ഇവിടെയോ ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്ഥായിയായ ഒരു വരുമാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ സ്ഥായിയായ ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും വരുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. പല കാര്യങ്ങളിലും കുഞ്ഞുങ്ങളായാലും വിവാഹം നടക്കുന്ന എനർജി ആയാലും ഒക്കെയും ഇവിടെയുണ്ട്. വാഹനം വാങ്ങിക്കുന്ന എനർജിയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെയും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് പോകാൻ, സന്തോഷം, ഐശ്വര്യം, സമൃദ്ധി ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ സ്റ്റാൻഡ് your ground എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളുണ്ടല്ലോ, അത് ചിലപ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സിനെ വ്യതിചലിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് വേണോ ഇത് വേണോ? ചിലപ്പോൾ ആരെങ്കിലും അവിടെ അഭിപ്രായം പറയാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, ഓ അത് വേണ്ട. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ സക്സസിന് ഉതകുന്ന തരത്തിലായിരിക്കാം. അതുകൊണ്ട് തന്നെ സ്റ്റാൻഡ് your ground എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക, നിലപാടുകൾ മാറ്റാതിരിക്കുക. മനസ്സിലായോ? മറ്റുള്ളവരുടെ പ്രേരണ നിമിത്തം, അതുമല്ല മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ നിലപാടിനെ മാറ്റിവെക്കാതിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നിയത് നിങ്ങൾക്ക് ഇന്റ്യൂഷൻ വന്നതാണ്, നിങ്ങളുടെ ഉൾവിളികളനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് കാണുന്നത്. ഇവിടെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പ്രതിസന്ധികൾ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ അവിടെ നിന്നും ഒളിച്ചോടാനല്ല ശ്രമിക്കേണ്ടത്, അവിടെ നേരിടുക, അതിനെ നേരിടുക. എന്ത് പ്രശ്നമായാലും ഞാൻ നേരിടും എന്നുള്ള ഉറച്ച മനസ്സോടുകൂടി അതിനെ നേരിടുകയാണ് വേണ്ടത്. ആത്മധൈര്യം ഉണ്ടാവണം. മനസ്സിലായി? മെന്റലി സ്ട്രെങ്ത് നിങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടുവരേണ്ടത് അത്യാവശ്യ കാര്യമാണ് ഇത്തരമുള്ള സാഹചര്യങ്ങളിൽ. നിങ്ങളിലേക്ക് ചലഞ്ചസ് വരുമ്പോൾ, വെല്ലുവിളികൾ, അതുപോലെ ഒബ്സ്റ്റക്കിൾസ് ഒക്കെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം അതിനെ നേരിടാനുള്ള ആത്മബലം ഉണ്ടായിരിക്കണം. അല്ലാതെ ഒളിച്ചോടിയിട്ട് ഒന്നും നമുക്ക് സാധിക്കാൻ പറ്റില്ല. അതൊരു ഭീരുത്വമാണ്. ഭീരുവാകാൻ പാടില്ല ഒരു കാര്യങ്ങളിൽ. എത്രമാത്രം തോൽവി നിങ്ങളിലേക്ക് വന്നു, നിങ്ങളവിടെ ഭീരുവാകാൻ പാടില്ല. പേടി എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളയണം. നിങ്ങളുടെ ഹൃദയത്തിൽ അത് അങ്ങനെ ഒരു സ്ഥാനമേ കൊടുക്കാൻ പാടില്ല. പേടി എന്ന് പറയുന്ന ഒരു വികാരം വേണ്ട, അത് നമുക്ക് ആവശ്യമില്ലാത്ത ഒന്നാണ്. വേണ്ടത് എന്താണ്? ധൈര്യമാണ് വേണ്ടത്. ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരാനാണ്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരിക, ആക്ഷൻ എടുത്ത് പ്രവർത്തിക്കുക, ആക്ഷൻ എടുക്കുക, അതാണ് വേണ്ടത്. മനസ്സിലായോ? ഏതൊരു കാര്യത്തിലും അങ്ങനെയാണ്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരികയാണ് വേണ്ടത്, അല്ലാതെ പേടിച്ച് പിന്നോട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, തീർച്ചയായിട്ടും മുന്നോട്ട് വരുന്ന എനർജിയാണ്. നോക്കട്ടെ, ഇവിടെ ഇമോഷണൽ ലോസ് ആണ്. ഒരുപാട് കാര്യങ്ങൾ വിഷമം അനുഭവിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് 5 ആണ്, കണ്ടില്ലേ? ഇവിടെ ഇത് രണ്ടും ഒരേപോലെയാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ കണ്ടില്ലേ, നിങ്ങളിലേക്ക് വന്ന പ്രശ്നങ്ങൾ ഇവിടെയോ മാനസികമായ വികാരങ്ങളാണ്. ചിലപ്പോൾ ചിലർക്ക് ചില വാർത്തകൾ കേൾക്കുമ്പോൾ നെഞ്ചുവേദന ഉണ്ടാവാം. അങ്ങനെ നെഞ്ചുവേദന ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും അത് പിന്തിരിയുകയാണ് വേണ്ടത്. മനസ്സിന് ധൈര്യം കൊടുക്കുക. അത് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞത്. മനസ്സിന് ധൈര്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത് എന്നാണ് കാണുന്നത്.
ആത്മബലം വർദ്ധിപ്പിക്കുക. ആത്മബലം വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സ്പിരിച്വൽ വേയിലൂടെ വരിക മാത്രമാണ് വേണ്ടത്. ഇവിടെ കണ്ടില്ലേ, സ്പിരിച്വൽ വേയിലൂടെ വരിക എന്ന് പറഞ്ഞപ്പോൾ സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ്. ഇവിടെ നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്കുണ്ട് തീർച്ചയായിട്ടും. ഇവിടെ ഒരു ദൈവാനുഗ്രഹമാണിത്. കണ്ടില്ലേ, നിങ്ങൾക്ക് സ്വയം സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. ഏതൊരു കാര്യത്തിലും നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ഒരു സൃഷ്ടിയുടെ പ്രഭാവം കാണാൻ സാധിക്കും. ആ ഒരു പ്രഭാവത്തെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴാണ് ചില കലാപരമായ ചില മികവുകൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നത്, ചില സൃഷ്ടികളെ നിങ്ങൾക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റുന്നത്. നിങ്ങൾ പല കാര്യങ്ങളുടെയും സൃഷ്ടാവാകുന്നത് അവിടെയാണ്. അവിടെയാണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പ്രശംസ കിട്ടുന്നത്, ആദരവ് ലഭിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേക്രൽ ചക്രയെ ആക്റ്റീവാക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾക്കുള്ളിലുള്ള കഴിവ് നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റും. അതിലൂടെ നിങ്ങൾക്ക് നല്ല ഒരു സ്ഥാനത്തേക്ക് ഉയർന്നു വരാനും സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമാണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ദൈവാനുഗ്രഹമാണ് ക്രിയേറ്റീവ് എനർജി എന്ന് പറയുന്നത്, ദൈവാനുഗ്രഹമാണ്. ചിലപ്പോൾ ഇവിടെ അമ്മയാവാൻ, അച്ഛനാവാൻ, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ സഫലമാക്കി തരുന്നത് എന്താണ്? സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ്. അതാണ് ക്രിയേറ്റീവ് എനർജി എന്ന് പറയുന്നത്. അത് തന്നെയാണ് ദൈവാനുഗ്രഹം എന്ന് പറയുന്നതും. അപ്പോൾ എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഏതൊരു വീഡിയോയും നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിലൂടെയും കമൻറ്റ് ചെയ്യുന്നതിലൂടെയും പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? അതെങ്കിലും നിങ്ങൾ വിചാരിക്കുക, യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയുക, വളരെ നല്ല കാര്യമാണ്. നല്ല നല്ല പ്രവർത്തികൾ ചെയ്യുക, മനസ്സിനെ സന്തോഷത്തിൽ വെച്ചുകൊണ്ടിരിക്കുക. എല്ലായ്പ്പോഴും സന്തോഷം വിടാതിരിക്കണം മനസ്സിൽ, മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാവണം. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.